ഹലോ യാ ഹബീബീസ്, കൈഫ ഹാലക്ക്, കുല്ലു തമാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ നാട്ടിൽ പോവാണ്. നാട്ടിൽ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ പറയാതെ സർപ്രൈസ് ആയിട്ട് നമ്മൾ നാട്ടിൽ പോകും. പല തവണ നമ്മൾ നാട്ടിൽ പോയിട്ടുണ്ടെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് വീട്ടിലുള്ളവരൊക്കെ ഞെട്ടിച്ചുകൊണ്ട് പെട്ടെന്ന് ആ ഒരു വാതിൽ തുറക്കുമ്പോൾ നമ്മളെ കാണുമ്പോഴുള്ള ആ ഒരു ഷോക്ക് അതെങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്ക് കാണാം അല്ലേ? അത് നേരിട്ട് അനുഭവിക്കുമ്പോൾ അതൊരു ഒരു ഒരു ത്രില്ലാണ്. അപ്പോൾ നമുക്ക് ആ രീതിയിൽ സൗദിയിൽ നിന്നും റിയാദിൽ നിന്നും നമ്മുടെ വീട്ടിലേക്ക് പോവാം. ബാക്കി കാഴ്ചകൾ കാണാം.
എല്ലാം പെട്ടെന്നായിരുന്നു. ചട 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 എന്ന് പറഞ്ഞ പരിപാടി. ടിക്കറ്റ് എടുത്തു. ഓക്കെ, ഇനി ഇന്ന് വൈകുന്നേരത്തെ 8 മണിക്ക് റൂമിൽ ഇറങ്ങാം. 11 മണിക്ക് പ്ലെയിൻ ഇൻഷാ അല്ലാ.
അങ്ങനെ നമ്മൾ യാത്രക്കുള്ള എല്ലാ തയ്യാറെടുപ്പും കഴിഞ്ഞു. ടിക്കറ്റ് എടുത്തു. ഇനി കുറച്ച് പർച്ചേസുകൾ ചെയ്യാനുണ്ട്. അങ്ങനെ പർച്ചേസൊക്കെ ചെയ്ത് ഡ്രസ്സൊക്കെ വാങ്ങി. ഇതിൻ്റെ വീഡിയോ നമ്മൾ ഫസ്റ്റ് പാർട്ടായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്ത ആളുകൾ ഇതിൻ്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുക്കാം. അപ്പോൾ അവിടെ നിന്നുള്ള പർച്ചേസിങ്ങും കാര്യങ്ങളും അടങ്ങിയ നമ്മൾ ഫ്ലൈറ്റിൽ കയറുന്നത് വരെയുള്ള വീഡിയോ ഇതിന് മുമ്പ് ഫസ്റ്റ് പാർട്ടായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് വീട്ടിലെത്തിയിട്ടുള്ള വീഡിയോ, വീട്ടിലെത്തിയതിന് ശേഷമുള്ള അഥവാ ഇന്ത്യയിൽ കേരളത്തിൽ കാല് കുത്തിയതിന് ശേഷമുള്ള വീഡിയോ ആണ് ഇതിൽ വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് പൊളിക്കണ്ടേ, വീട്ടിലെത്തിയിട്ട് വീട്ടുകാരുടെ ആ ഒരു നെട്ടൽ എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് നേരിട്ടറിയാം. അപ്പോൾ ഫ്ലൈറ്റ് കയറി റിയാദിൽ നിന്നും പൊന്തി ഇതാ കോഴിക്കോട് വന്ന് ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ സ്വന്തം നാട്ടിൽ നമ്മൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് വീഡിയോയിൽ കാണാം. ഓക്കെ, ഇതേ നമ്മുടെ നാട്ടിൽ ലാൻഡ് ചെയ്തു. എല്ലാവരും ഇറങ്ങാനുള്ള ആ ഒരു വ്യഗ്രതയിൽ നിൽക്കുക. ഉറക്കത്തിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ട് മുഖത്ത്, ഇത് ഉറങ്ങി തളർന്ന് ഇരിക്കുകയാണ്. അങ്ങനെ നമ്മളിതാ നമ്മുടെ നാട്ടിലേക്ക് വെളിയിലേക്ക് ഫ്ലൈറ്റിൽ നിന്നും ഇറങ്ങുകയാണ്. അവിടെ ഫ്ലൈനാസൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. ബാക്കി കാണാം. ഷൗക്കത്തിനും സനോജിനും കാത്തു നിൽക്കുകയാണ്. പോസ്റ്റായി ഗൈസ്. എയർപോർട്ടിൽ വന്നിട്ട് കാണുന്നില്ല. എന്താ ചെയ്യാ, കള്ളന്മാർ പറ്റിച്ചു ഒന്ന്. പുറത്തുണ്ട് പുറത്തുണ്ടെന്ന് കുറേ നേരമായി പറയണം. കള്ള പന്നികൾ വന്നിക്കണ എത്ര നേരമായി കാത്തുനിക്കണു. കളിക്കാതെ സാധനം കയറ്റി വേഗം വന്നിട്ട് വീഡിയോ എടുക്കുക. സാധനം കേട്ട ഇവിടെ വണ്ടി എടുത്താട്ടില്ലേ ഇറങ്ങി. ഇവ ജിമ്മ ഇജ് കോട്ടൊക്കെ ഇട്ട് എന്ത് മഴയത്താ നിക്കണ്.
ഞാൻ വേറെ ലെവലാണ്.
അണ്ണനെ കേട്ടണ്ട, അണ്ണനെ കേട്ടണ്ട, വിട്, വിട്. ഏ അണ്ണ വന്നത് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്നോ?
വിശ്വസിക്കാൻ തന്നെ പറ്റുന്നില്ല.
ഇവൻ വിളിച്ചു, ഞാൻ വന്നു. എന്താ ചെലവ് ചെയ്യാ, എന്താ ചെയ്യാ? കാരണം അവൻ വിളിച്ചിട്ടാ വന്നത്. നിന്റെ ഞാൻ പോകാനുള്ള ഫുള്ള് ഉത്തരവാദിത്തം എനിക്കാണ്.
ഓനെന്താ ഒരാഴ്ച കൊണ്ട് മറ്റേ ഗൾഫിൽ പോയിട്ട് വരിക.
ആർക്ക്? സരോജിന് മാത്രം, സരോജിന് മാത്രം. സരോജ ഇപ്പൊ കുടിക്കും.
തന്നെ
സാധനം എയർപോർട്ടിൽ വരിക, സാധനം റിസീവ് ചെയ്യുക, കൊണ്ടുപോവുക.
ഞാൻ ഈ സാധനം ഒരു മൂന്നെണ്ണം ഉണ്ടാക്കി.
ഗൾഫിൽ നിന്ന് വെറുതെ കിട്ടണ ഇത് കിട്ടാനാ ഞാൻ ഗൾഫ് കളയുന്നത്.
ഇത് കിട്ടാനാണെന്നുണ്ടെങ്കിൽ ഞാൻ ഗൾഫിലേക്ക് പോകുന്നത്.
കാണിച്ച കാണിച്ച കാണിച്ച. ഇതാണ് സാധനല്ലേ? തിരിച്ചു പിടിക്ക്.
ഈ സാധനം കിട്ടും.
2 കിലോന്റെ സാധനമാണല്ലോ.
ഈ സാധനം കിട്ടാനാണെങ്കിൽ ഞാനേ
പേപ്പറിന്റെ സാധനം
അണ്ണാ അതാ പറഞ്ഞത്, ഞാനിവിടെ ഇല്ലാത്തോണ്ട് 2 മാസം എന്തൊക്കെ നടന്നു. ഞാൻ ഇവിടുന്ന് പോയ 2 മാസത്തില് ഫുള്ള് MDM, കള്ള്, കഞ്ചാവ്, കല്ല്, ഇല്ലാത്തൊരു സാധനമല്ല.
ഫുള്ള് കൊലപാതകങ്ങളും.
ഇവ എന്തൊക്കെ അടിച്ചിട്ടായിരിക്കുന്നത് അറിയില്ല. ഇനിയൊന്നും നടക്കൂല. നീ ഞാനിവിടെ ഉണ്ട്, പേടിക്കണ്ട.
വരികയെന്ന് പറഞ്ഞോട് കൂടി 12 മണിക്ക് നീച്ചിട്ട് വന്നപ്പോ
ഞാൻ വരികയെന്ന് പറഞ്ഞ ഉറക്കം വന്നിട്ടില്ല. കുഞ്ഞമ്മട്ടികളാണ് പറ്റുമോ? പൈസ ഉണ്ടാക്കാൻ എല്ലാ മാർഗ്ഗങ്ങളും ഞാൻ പറഞ്ഞുതരാം.
അതാണെങ്കിൽ രക്ഷപ്പെടും. അല്ലേ?
പൈസ ഉണ്ടാക്കി നിന്നോ പണ്ടൊക്കെ ചെയ്യണ്ടേ, അത്രേ ഉള്ളൂ. പൈസ ഉണ്ടാക്കാനുള്ള പരിപാടി
അല്ലാതെ
ഞങ്ങൾക്ക് നിന്നു. അപ്പൊ പൈസ ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് റെഡിയാക്കാം. വെട്ടിയുണ്ട് അണ്ണൻ വന്നിറങ്ങിയില്ല, ഈ തവണ പൊട്ടിച്ച്. എന്താ ഇങ്ങനത്തെ ആൾക്കാരെ കൊണ്ടൊക്കെ വന്ന് എയർപോർട്ടിൽ വന്ന നഷ്ടമാണ് കേസ്.
എല്ലാതും പൊട്ടിട്ട്
ഇതൊക്കെ പൊട്ടിച്ച് ഇവിടെ ഓടിക്കലേ ആകെ സീനാണ്. ഈ തവണ പൊട്ടിക്കാൻ പൊട്ടണില്ല. ചാവെടുത്ത് കുത്തുന്നുണ്ട് ചേങ്ങ. എന്ത് കഥ? പൊളിച്ച് തീറ്റ കാട്ടാളന്മാര്. കാട്ട കാട്ട അടി. എന്നാ ഇതെന്താ മറ്റേ മില്ലിന്റെ നെല്ലുണ്ടാ തിരികെ. പുലാമന്തോള് റോഡ് സൈഡിൽ കൂടെ നടക്കുകയാണ്. ഹോട്ടലിൽ തന്നെ നടക്കുകയാണ്, ചായ കുടിക്കാൻ വേണ്ടിട്ട്. പുലാമന്തോളെത്തി. ഈ നായ്ക്ക് വിശപ്പിന്റെ അസുഖം
ആദ്യം ഭക്ഷണം എന്നിട്ടാണ് ബാക്കിയുള്ള കാര്യം.
വിഷം കഴിഞ്ഞാ ഫുള്ള് വയലന്റാ ചെക്കൻ. പല വട്ടം അനുഭവമുള്ളതാണ്. അപ്പൊ എന്തെങ്കിലും തിന്നിട്ട് മതി ഇനി ബാക്കി പരിപാടി. ചൗക്കത്തിൽ ഗോപുരം തിന്നൊക്കെ പറഞ്ഞിട്ട്.
ഓ എന്നാലോ
പൂരം കൊടിയേറി മക്കളെ. മോനെ ഗജവീരൻ. നമ്മളെ വീട്ടിലെത്തി.
ബ്ലോക്കാണ് ഇവിടെ.
അങ്ങോട്ട് കയറ്റിക്കോ, അങ്ങോട്ട് കയറ്റിക്കോ, അങ്ങോട്ട് കയറ്റിക്കോ. അന്ന് ഇവിടെ നിർത്തി, ഇവിടെ നിർത്തി. ഓഫാക്ക്, ഓഫാക്ക്, വണ്ടി ഓഫാക്ക്. അല്ലെങ്കിൽ സൗണ്ട് കേൾക്കും. നമ്മൾ പെരയിലെത്തി, ഇനി ഇറങ്ങാൻ പോവാണ്.
അങ്ങോട്ട് പോവോ?
ഓക്കെ, വായ വാ. നമ്മളെ രഹസ്യമായിട്ട് നീ മതിൽ ചാടിപ്പോ. നമ്മളെ പെരയുടെ ഗേറ്റ് തുറക്കണ്ട. ഇതേ പോയിട്ട് ഇങ്ങനെ പോയിട്ട് ഞാനാ മതിൽ നിൽക്കാം. അപ്പം ചെന്ന് പൊളി ബെല്ലടിച്ചാൽ മതി. ഓക്കെ, മുണ്ടണ്ട കേസ്. നമുക്ക് തകർക്കാം, സർപ്രൈസ് ആക്കാം. എന്താ നമ്മുടെ വീടെത്തി. ചെടിയൊക്കെ ഉണങ്ങിക്കണം. ജാഫർ വഴക്കപ്പെടുന്നുണ്ട്. നല്ല ഗേറ്റ് ആരും കാണാനല്ല.
അടി അസ്മത്തുണ്ടാക്കിയോ? വരുന്നുണ്ട്. അമ്മേ, അല്ല ആരാ പീ വരുന്നേ? മാഷാ അല്ലാ, ആരാ പീ വരുന്നേ? വായി സാധനം.
എന്താ വർത്താനം?
മാഷാ അല്ലാ, സർപ്രൈസ്.
എന്താ സുഖല്ലേ?
കുട്ടികളും കൂടി വേണ്ടായിരുന്നില്ലേ?
ഇറങ്ങിയാലോ? അടിപൊളി.
മനസ്സിലായി, ഞാനാണ് ഒരു അസിമതി ഉണ്ടാക്കാൻ പറഞ്ഞത്.
ഓള് കണ്ടുപിടിച്ചിക്ക.
ഒരു ഷോക്ക് തീർന്നില്ലേ ഇവിടെ ആകെ.
ഐച്ചോളെ കണ്ടില്ല, ഐച്ചോളെ കണ്ടുപിടിച്ചു. ഓള് മുണ്ടണ്ടാ നേരെ പോയിട്ട്
അവിടെ പോയി കൊളാക്കി.
ഞാൻ ഇത് കേട്ടിട്ട്.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
എവിടേക്കോ ടൂറ് പോയി വന്നിട്ടാന്ന് ഞാൻ വിചാരിച്ചേ.
ഞാൻ നിനക്ക് മനസ്സിലായിട്ടില്ല എന്ന് വിചാരിച്ചേ.
ഇതാ നല്ല ഉറക്കത്തിലാണ്. ചുണ്ടി ചുണ്ടി വെക്കണം. അപ്പിലേ മക്കൾക്ക് വന്നേ വന്നിക്കണടി വന്നതാ. ഇതാ കുട്ടി വന്നിക്കണ ഭാഷ എന്റെ കുട്ടി ഇതാ വന്നിക്കണ മക്കള്. ഇതൊക്കെ വേണ്ട. ഏ കുട്ടി എന്നാ ആ മാഷാ. വെച്ചിനെ വന്നിട്ടൊന്നുമില്ലേ? വെച്ചിനെ കണ്ടു കുട്ടിക്കില്ലേ? ചുണ്ടി വെക്കണേ. വായ് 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 വായ്. നമുക്ക് പോകാം, നമുക്ക് പോവല്ലേ വന്നേ? നമുക്ക് എങ്ങോട്ട് പോണ്ടേ? ഇത് ബൈക്ക് പോകാ. എന്റെ കുട്ടി വാങ്ങിക്കണ്ടേ? ഇതോ ഉമ്മ കുട്ടിക്കുറ വന്ന. ഹായ്, ചിരി പേരുണ്ട്. ദാ ദാ കുഞ്ഞപ്പല്. നമ്മള് നാട്ടിലെത്തി. ദാ നമ്മള് വണ്ടി എടുത്ത്. അപ്പലേ ഇങ്ങോട്ട് നോക്ക്, ഫോണൊക്കെ നോക്ക്. ദാ ദാ അപ്പലിന്റെ ഉറക്കം മാറിയിട്ടില്ല. ഞങ്ങൾ റയാനുവിനെ കൂട്ടാൻ പോവാണ്. റയാനിന്റെ സ്കൂളിൽ പോവാ. നമ്മള് റയാനുവിനെ അവിടെ നിന്ന് എടുത്തിട്ട് ഉമ്മാന്റെ വീട്ടിൽ പോകണം. ഓക്കെ, അതാണ് ഇന്നത്തെ പ്ലാൻ. ഡീൽ. റയാനുവിന്റെ സ്കൂളിൽ വന്നത് റയാനുവിനെ പിക്ക് ചെയ്യാൻ വന്നാണ്. റയാനുവിനെ പിക്ക്.
റയാനു.
ചിരി നോക്കാ.
ഇപ്പൊ ചെല്ല കൊറേ ദിവസം വരും പറഞ്ഞിട്ട് എന്താ ഇപ്പൊ വന്നിക്കണേ?
ചിരി നോക്കാ, നാളെ വന്നിക്ക. സന്തോഷായോ? പെച്ചി വന്നിട്ട് സന്തോഷായോ? ഏ പറയ്, ആയിട്ടില്ലേ? ആ എനിക്ക് സന്തോഷായിട്ടില്ല. എന്നാ ഞാൻ പോകാ. ആണ്ടെ പോണ്ടേ? എന്റെ കുട്ടിക്ക് പൊലിവേക്കാണ് ഇപ്പച്ചി വന്നിട്ട്. റയാനുവിന് എടുത്തു. റയാന്റെ സ്കൂളിൽ വന്നിട്ട് ഇതാ. അപ്പൊ ഞങ്ങള് സെറ്റ് ആയിന് ആമേർക്ക് പോവാണ്. ഉമ്മമാന്റെ കുടിക്ക് പോവാണ് അല്ലേ റയാനോ? ഇതാ അപ്പലിതാ, റയാനിതാ, ഞാനിതാ, ഉമ്മച്ചിതാ. ഉമ്മാന്റെ അടുത്ത് പോവാണ്. ഉമ്മാന്റെ വീട്ടിലാണ്. ഉമ്മ അമ്മാവൻ നാട്ടിൽ പോവാണ്. അപ്പൊ ഉമ്മ ഇങ്ങോട്ട് പോകാൻ നിൽക്കാം. ഓക്കെ. എന്താ വർത്താനം?
ഇതാരാടോ?
ഇതാരാ?
എന്താ ഈ കാണുന്നേ?
ഇതെന്താ സംഭവം?
എന്താ ഇത്?
ലേസറുണ്ട് ഇവിടെ.
ഉച്ചയായിരിക്കാതെ വന്നേക്കണേ.
വായിലിന്റെ അടുത്ത് കൂടി കൂടി.
കൊപ്പ നേർച്ചക്ക് വന്നിക്കേടേ.
കോപ്പ നേരിച്ചൊക്കെ.
അപ്പില്ലേ ആരവന്?
കിളി പോയിക്ക.
ആ.
മൂത്തമ്മ, എന്താ വർത്താനം?
അപ്പൊ എന്ത്?
കണ്ടിക്കാൻ വിചാരിച്ചിട്ട് അവൾ പിന്നെ വന്ന് നോക്കിക്ക.
ആ.
കണ്ണു കുറിച്ചു, കണ്ണു കുറിച്ച കഴിഞ്ഞു.
അല്ല, എന്താ അമ്മ ഇജ്ജ് ഇവിടെ വന്നേ?
ഇപ്പൊ രാവിലെ. അങ്ങനെ ഗൈസ്, അടിപൊളി അനുഭവമായിരുന്നു. നല്ലൊരു സർപ്രൈസ് ആയി. എല്ലാവരും ഞെട്ടിപ്പോയി, ഞാനും ഞെട്ടിയിരുന്നു. നല്ലൊരു അനുഭവമായിരുന്നു. ഇനി എന്തായാലും നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ഫോളോ ചെയ്യുക. Bye bye.